ഈ ഗായ്സ്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ നല്ല മഴയാണ് പുറത്ത്, നല്ല വൈബുകൾ നോക്കിയേ. നീച്ചപ്പോൾ കണ്ട കാഴ്ചയാണിത്. നല്ല മഴ ചെയ്തിട്ടുണ്ട് കേട്ടോ പുറത്ത്. വിൻ്ററായി അങ്ങനെ ലക്ഷണം. നീച്ചപ്പോൾ നല്ല മഴയെന്ന് പുറത്ത്. വീണ്ടും മടി പിടിച്ച് വീണ്ടും കിടന്നതായിരുന്നു. ഓ, അങ്ങനെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി പുറത്ത് പോകാം. ഇന്ന് നമ്മൾ ലീവാണ്. എന്തായാലും മഴയൊക്കെയാണ്, വിൻ്റർ സ്റ്റാർട്ടായിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലൊരു തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പുറത്തിറങ്ങിയപ്പോൾ നോക്കാം. എന്തായാലും പോകാനുള്ള വണ്ടി നമുക്ക് കിട്ടും. അതായത് ലിഫ്റ്റ് താഴത്തുനിന്ന് മേലേക്ക് വരണം കേട്ടോ. അതിലത് നമ്മൾ ഗോപുരം എടുത്തപ്പോൾ സ്റ്റിക്കർ കിട്ടിയായിരുന്നു, ചുമ്മാ ഫോൺ വന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അതാണ് കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥ തുടങ്ങിയിട്ടുണ്ട്. അതായത് തണുപ്പ് വരികയാണ്. പുറത്തിറങ്ങി നോക്കാം. എന്തായാലും നമ്മളെ വണ്ടി എങ്ങനെ എത്തിയിട്ടുണ്ട്. ഗ്രൗണ്ടിലേക്ക് പോകണം. ഏതായാലും ഒന്ന് ഉറങ്ങി നീച്ചാട്ടോ. ആ ഒരു പാടാണ് വ്ളോഗ് എടുക്കുന്നത്. ഒന്നും റെഡി ആയിട്ടൊന്നല്ല, നേരെ താഴെ പോവുക. നീച്ചപ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഇറങ്ങണമെന്നൊരു പൂതി വന്ന് അങ്ങനെ ക്യാമറ എടുത്ത് അടിയിലേക്ക് ഇറങ്ങുകയാണ്. മടി പിടിച്ച് അവിടെ കിടന്നുറങ്ങും കേട്ടോ, ഒന്നും നടക്കില്ല. ഏതായാലും താഴെത്തണം. നമ്മൾ മാത്രം ഗൈസ്, വേറെ ആരുമില്ല. നല്ല മഴ മാറി കാലാവസ്ഥ നോക്കിയേ, കാർമേഘങ്ങളെ ഇങ്ങനെ ഇരുണ്ട് നിൽക്കുന്നുണ്ട്. മഴ പെയ്യുമെന്നൊന്നും അറിയില്ല. ഒരു മഴ തോർന്നിട്ടോ. ആ സമയത്ത് നമ്മൾ ഉറങ്ങിയായിരുന്നു. പക്ഷേ ഏതായാലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് വിൻ്ററാണ് കേട്ടോ. ഇപ്പോൾ നവംബർ ആയില്ലേ, ഒക്ടോബർ, നവംബർ, ഡിസംബർ. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് നമ്മൾ ഇവിടെ എത്തിയത്. ആ ഒരു സമയത്തൊക്കെ തണുപ്പിൻ്റെ അങ്ങേ അറ്റമായിരുന്നു. തണുപ്പ് ഏകദേശം എൻഡ് എൻഡിങ് ടൈമായിരുന്നു. അപ്പോൾ നല്ലൊരു നല്ല കാറ്റടിക്കുന്നു കേട്ടോ. ഒരു ഭയങ്കര സുഖമുള്ളൊരു വൈബ് കാറ്റ്, തണുത്തൊരു ഫീല്. ഉറങ്ങി ഇങ്ങനെ നീച്ച് വരുമ്പോൾ നല്ല സുഖം കേട്ടോ, രക്ഷയില്ല. ഇപ്പോൾ തണുപ്പ്. ഇന്നലെ നമ്മൾ വെറുതെ ചുമ്മാ ബീച്ച് പോയിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. ജാക്കറ്റൊന്നും ഇല്ലാണ്ട് പോയാൽ നമ്മൾ വിൻ്റർ ആയിട്ടില്ലല്ലോ എന്നുള്ള ഫീല് പോയതാണ്. പക്ഷേ ചെറുങ്ങനെ ഒരു മഴ പെയ്ത് അപ്പോൾ ഇന്നതാ നല്ല കാറ്റ്, അവിടെ നിന്ന് നല്ല കാറ്റടിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് കേട്ടോ. നല്ല അടിപൊളി തണുപ്പ് കേട്ടോ, രക്ഷയില്ല, നല്ല കാറ്റാണ്. ഓക്കെ, സൂര്യൻ അസ്തമിക്കാനായി നിൽക്കുകയാണ്. അങ്ങ് സൂര്യൻ അസ്തമിക്കാനായി താന്ന് നിൽക്കുന്നു. ഏതായാലും പെട്ടെന്ന് അഞ്ച് മണിയാകുമ്പോഴത്തേന് തന്നെ വെളിച്ചം കാര്യങ്ങളും പോകും. അതുകൊണ്ട് ജസ്റ്റ് ക്യാമറ പുറത്തിറങ്ങി പെട്ടെന്ന് ഉള്ള വിഷ്വൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ എവിടെയും പുറത്തോടെയും പോയിട്ടില്ല കേട്ടോ. ഈ ഒരു കാലാവസ്ഥ കൊണ്ട് തന്നെ എവിടെയും പോയില്ല. പ്രത്യേകിച്ച് ഈ ഒരു സമയമായതുകൊണ്ട് പോയില്ല. വിൻ്ററാണ്. പിന്നെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ സാലറി കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്. മാസാവസാനമാകുമ്പോൾ കയ്യിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ മാസം നമ്മൾ പുറത്തേക്കൊന്നും പോകുന്നില്ല. അത് നമ്മൾ ലീവ് എടുത്തപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ച കാര്യമാണ്, ഇപ്പോൾ വെച്ചിട്ടുണ്ടാക്കിയതൊന്നല്ല. അപ്പോൾ വിൻ്ററിൽ അല്ല എന്തെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കണം. ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നല്ല ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ച്. പക്ഷെ അതൊക്കെ നാട്ടിൽ കിട്ടുന്ന സാധനം തന്നെയാണ്. വെറൈറ്റി സംഭവമായിരുന്നെന്ന് മാത്രം. ടേസ്റ്റ് കേട്ടോ. വേറെ ഇപ്പോൾ കോഴിയാണെങ്കിൽ കോഴി, ബീഫാണെങ്കിൽ ബീഫ്, അതന്നെ ആയിരുന്നു, വേറെ ഒന്നല്ല. വെറൈറ്റി വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. വെറൈറ്റി ഫുഡ് കിട്ടായൊന്നുമില്ല, നല്ലോണം നോക്കട്ടെ. നല്ല സെറ്റ് ഹോട്ടൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, പറ്റിയ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സെറ്റാക്കാം. ഫുഡിന് എന്തെങ്കിലും വ്ളോഗ് ചെയ്യണമെന്ന് ഒരുപാടായി വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയൊരു എമൗണ്ട് കയ്യിൽ വേണം, സെറ്റാക്കാം കേട്ടോ. ഒക്കെ എല്ലാം എല്ലാം സെറ്റാക്കാം. തണുപ്പൊക്കെ അല്ലേ. ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞ പോലെ നമുക്ക് ചൂട് എങ്ങനെയും സഹിക്കാം, തണുപ്പത് പറ്റത്തില്ല കേട്ടോ. അത് വേറെ തന്നെ ഒരു സാധനമാണ്. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഒന്ന് ചുമ്മാ ഒരു മഴ പെയ്ത് ഒരു കാറ്റടിച്ചുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇനിയിപ്പോൾ നല്ലൊരു തണുപ്പ് വന്നാൽ ഇങ്ങനെ പറ്റുമെന്നറിയില്ല. നമ്മൾ കഴിഞ്ഞ വർഷം തണുപ്പ് തുടക്കത്തിൽ നമ്മളിവിടെ ഉണ്ടായിട്ടില്ല, കഴിയാൻ നേരത്താണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തണുപ്പിൻ്റെ കാഠിന്യം നമുക്ക് അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ നിന്നിട്ട് ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ അറിയത്തില്ല, ഫീൽ ചെയ്തറിയണം. അത്രയും ഇപ്പം തന്നെ നല്ല നല്ല കാറ്റടിക്കുന്ന നല്ല തണുപ്പാണ്, രക്ഷയില്ലാത്ത തണുപ്പാണ്. ചുമ്മാ അങ്ങോട്ട് തള്ളില്ല. കോച്ചിന്ന് ശരീരമൊക്കെ ഇങ്ങനെ കോരി തരിക്കുന്നു കേട്ടോ. എന്താ എന്തോ. എന്തായാലും പുറത്തൊന്നും പോകുന്നില്ല. ചിലപ്പോൾ നൈറ്റൊന്നും ഇറങ്ങും, പറ്റിയെങ്കിൽ മാത്രം. ഒരിക്കലും ഞാൻ എന്നെ തന്നെ നിർബന്ധിക്കുന്നില്ല, കാരണം കോട്ടില്ലാണ്ട് നടക്കില്ല. ചുമ്മാ ഒരു കോട്ടിട്ടൊന്നും ജസ്റ്റ് ഒന്ന് റൗണ്ടടിച്ച് നോക്കിയാൽ ഇരുട്ടാവുന്നതിന് മുമ്പ് ഓക്കെ അല്ലേ. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇട്ട അതേ സാധനമാണ് കേട്ടോ, വേറെ പുതിയതൊന്നല്ല. ഇത് മതി, ഇത് കേടുവരുന്ന സാധനം അതിന് മാത്രം യൂസ് ചെയ്യുന്ന സാധനം ഒന്നല്ലല്ലോ. അപ്പോൾ ഇതാ ചെറിയൊരു കേപ്പൊക്കെ ഉണ്ട്, വേണമെങ്കിൽ കേപ്പൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ യൂസ് ചെയ്യുമ്പോൾ എന്തോ ഒരു മോഡലാണ് ഞാൻ, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല അത്. അതുകൊണ്ട് തന്നെ കോട്ട് ഒഴിവാക്കുകയാണ്. തണുപ്പാണ്, ഇതിട്ടിട്ടാണ് ഇനി മുതൽ അങ്ങോട്ട് രണ്ട് മാസത്തോളം ഇട്ട് നടക്കാൻ. പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഉണ്ടോ, പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ രാവിലെ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലും ഇതിടൽ നിർബന്ധമാണ്, അല്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല. നേരെ നമുക്ക് ബക്കാലേ പോയി വരാം. ഈ തണുപ്പത്ത് നല്ലൊരു ഐസ്ക്രീം കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, പോയി നോക്കാം. ഇതേ അങ്ങ് ദൂരെ ലാസ്റ്റിലാണ് ബക്കാല വരുന്നത്. ഇപ്പോഴും മഴക്കാറുണ്ട് കേട്ടോ, മഴക്കാറൊന്നും പോയില്ല. മഴ രാത്രി ഉണ്ടാവും. നമ്മുടെ നാട്ടിലത്തെ പോലെ പെരുമഴയല്ല, പക്ഷെ പെട്ടെന്ന് വെള്ളമാവും. ഇത് എങ്ങനെയാണ് ഇവിടെ വെള്ളം ഇറങ്ങാത്തതുകൊണ്ട് തന്നെ, വെള്ളം വറ്റാത്തതുകൊണ്ട് തന്നെ അങ്ങനെയാണ്. മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കാണും, കുറേ പെയ്ത പോലെ തോന്നും, പക്ഷെ അധികം മഴയൊന്നും ഉണ്ടാവില്ല. മഴ എന്ന് പറയാം, ഇവിടെ അങ്ങനെ പെയ്യത്തുള്ളൂ. അതുകൊണ്ട് അതാണ് ഇവിടുത്തെ മഴ. എന്തായാലും ബക്കാലേ പോട്ടെ, ഒരു ഐസ്ക്രീം കഴിക്കണം. ഞാനെന്ത് കേടിക്കോവിൻ്റെ ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ച് നേരെ റൂമിലോട്ടാണ് ഇനി യാത്ര അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ. ഏതായാലും ഇരുട്ടായി തുടങ്ങി കേട്ടോ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്, നിർത്തുകയാണ്. ഒരുപാട് നന്ദി ഒപ്പം നിന്നതിന്, വീഡിയോ കാണുന്നതിന്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിന് കേട്ടോ. അടുത്ത നല്ല നല്ല വീഡിയോസ് വരാനുണ്ട്, വെയിറ്റ് ചെയ്യുക. അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.